നമസ്കാരം. മയക്കുമരുന്ന് ഇടപാടിനിടെ സ്വകാര്യ ആശുപത്രി സിഇഒ ആയ വനിതാ ഡോക്ടറും ഇടനിലക്കാരനും പിടിയിലായത് കഴിഞ്ഞ ദിവസമാണ്. വാട്സപ്പ് വഴി അഞ്ച് ലക്ഷം രൂപയുടെ കൊക്കെയിൻ ഓർഡർ ചെയ്തതിനാണ് ഹൈദരാബാദ് ഡോക്ടർ അറസ്റ്റിലായത്. ഈ കേസിൽ ഡോക്ടർ കുറ്റസമ്മതം നടത്തിയെന്നാണ് പുറത്തുവരുന്ന വാർത്തകൾ. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിനും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിനുമിടെ എം ബി എ ചെയ്യാനായി സ്പെയിനിലെത്തിയപ്പോഴാണ് കൊക്കെയിൻ അടിമപ്പെട്ടതെന്നാണ് ഡോക്ടർ പോലീസിനോട് പറഞ്ഞത്. എഴുപത് ലക്ഷം രൂപയോളം മയക്കുമരുന്ന് വാങ്ങാനായി ചെലവഴിച്ചതായി നമ്രത പോലീസിനോട് ചോദ്യം ചെയ്യലിനിടെ സമ്മതിച്ചിട്ടുണ്ട്. മുംബൈയിൽ നിന്ന് കൊറിയർ വഴി എത്തിയ കൊക്കെയിൻ പാക്കറ്റ് കൈപ്പറ്റിയപ്പോഴാണ് ഡോക്ടറായ നമ്രത ചിഗുരുപതിയെ അറസ്റ്റ് ചെയ്തത്. ആറുമാസം മുമ്പാണ് അവർ ഒമേഗ ഹോസ്പിറ്റൽസിന്റെ സിഇഒ സ്ഥാനം രാജിവെച്ചത്. മയക്കുമരുന്ന് ഏജന്റായ വാൻഷ് ദാഗറിന്റെ സഹായിയും പിടിയിലായിട്ടുണ്ട്. മുംബൈയിലാണ് നമ്രത ജോലി ചെയ്തിരുന്നത്. റായ്ദുർഗയിൽ വെച്ച് ലഹരിമരുന്ന് വാങ്ങിക്കുന്നതിനിടെ ഇവരെ പിടികൂടുകയായിരുന്നുവെന്ന് ഹൈദരാബാദ് പോലീസ് അറിയിച്ചു. വാട്സപ്പ് വഴിയാണ് മുപ്പത്തിനാലുകാരിയായ നമ്രത ഇടപാട് നടത്തിയതെന്ന് പോലീസ് പറഞ്ഞു. ഓൺലൈൻ വഴിയാണ് പണം നൽകിയത്. തുടർന്ന് ബാലകൃഷ്ണ എന്ന പേരുള്ള വ്യക്തി കൊറിയറുമായി എത്തി ഇവർക്ക് കൈമാറുകയായിരുന്നു. പോലീസ് ഇവരുടെ പിന്നാലെ തന്നെയുണ്ടായിരുന്നു. പതിനായിരം രൂപയും അൻപത്തിമൂന്ന് ഗ്രാം കൊക്കൈനും രണ്ട് സെൽഫോണുകളും ഇവരിൽ നിന്ന് പിടിച്ചെടുത്തു. കോടതിയിൽ ഹാജരാക്കിയ ഇരുവരെയും ജുഡീഷ്യൽ കസ്റ്റഡിയിൽ വിട്ടു. കൊച്ചിയിൽ നിന്ന് രണ്ടായിരത്തി പതിനേഴിലാണ് ഇവർ റേഡിയേഷൻ ഓങ്കോളജിയിൽ എം ഡി എടുത്തത്. ഹൈദരാബാദ് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന പ്രമുഖ ആശുപത്രി ശൃംഖലയാണ് ഒമേഗ ഹോസ്പിറ്റൽസ്. ക്യാൻസർ ചികിത്സ നൽകുന്ന ഒമേഗ ഹോസ്പിറ്റൽസ് ഗ്രൂപ്പിന്റെ സിഇഒയാണ് റേഡിയോളജിസ്റ്റായ നമ്രത. ഒമേഗ ഹോസ്പിറ്റൽ സ്ഥാപകനും എം ഡിയുമായ ഡോക്ടർ മോഹനവംശിയുടെ മകൾ കൂടിയാണിവർ.